Sabarimala യിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. ശബരിപീഠം വരെ ഭക്തരുടെ നിരയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ 1 ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് ദർശനം നടത്തിയത്. മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്ന് വൈകിട്ട് സന്നിധാനത്തെത്തുകയാണ്. നാളെ രാവിലെയാണ് മണ്ഡലപൂജ. ഇതോടെ 41 ദിവസത്തെ മണ്ഡല തീർത്ഥാടനത്തിന് സമാപനമാകും. അർജുൻ കല്യാണാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, ഇന്നലെ വൈകിട്ടോടുകൂടി തിരക്ക് കൂടുതൽ എത്തുകയാണ്, ഭക്തജന തിരക്ക് തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ശബരിപീഠം വരെ നിരയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ നിയന്ത്രണങ്ങളുണ്ടോ? നിലവിൽ എത്ര മണിക്കൂറാണ് ഭക്തർ ക്യൂ നിൽക്കുന്നത്? ഇന്നത്തെ പ്രത്യേക ചടങ്ങുകൾ എന്തൊക്കെയാണ്?
ലിമേഷ്, അതായത് ഇന്നലത്തേതിന് സമാനമായ രീതിയിൽ തന്നെയുള്ള തിരക്ക് തന്നെയാണ് ഇന്നും sabarimala യിൽ അനുഭവപ്പെടുന്നത്. ശബരിപീഠം മുതൽ ഇങ്ങോട്ടേക്ക് അയ്യപ്പന്മാരെ ഘട്ടം ഘട്ടമായി, അതായത് നിയന്ത്രിച്ച് മാത്രമാണ് പോലീസ് sabarimala യിലേക്ക് അയ്യപ്പന്മാരെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സന്നിധാനത്തും പരിസര പ്രദേശത്തുമെല്ലാം ഈ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധനയ്ക്കും മണ്ഡലപൂജയ്ക്കുമെല്ലാം തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറിൽ 4000 എന്ന തോതിൽ തന്നെയാണ് ഇപ്പോഴും അയ്യപ്പന്മാരെ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. 24 മണിക്കൂറും ഇത്തരത്തിൽ അയ്യപ്പന്മാരെ ഈ 18-ാം പടി കയറ്റുന്നുണ്ട്. ഏകദേശം ഇന്നലെ 1,00,337ഓളം അയ്യപ്പന്മാരാണ് 18-ാം പടി കയറി അയ്യപ്പനെ ദർശനം നടത്തിയിട്ടുള്ളത്. ഇന്നും സമാനമായ രീതിയിൽ തന്നെ, അതായത് ഇന്നലെ തന്നെ എത്തിയിട്ടുള്ള കുറെ തീർത്ഥാടകർക്ക് ദർശനം കിട്ടാതെ അവരൊക്കെ വഴിയിൽ ക്യൂവിൽ നിൽക്കേണ്ടുന്ന അവസ്ഥയാണ്. ഇന്നും 67,000-ലധികം വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി ചേരുമ്പോൾ ഏകദേശം 80,000-ത്തിനോ 90,000-ത്തിനോ മുകളിൽ അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണം പോവാൻ തന്നെയാണ് ഇന്നും സാധ്യതയുള്ളത്. അതിന് പുറമെ തങ്കയങ്കി ഘോഷയാത്രയോടൊപ്പം തന്നെ നിരവധി സ്വാമിമാർ sabarimala യിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അങ്ങനെ കണക്കുകൂട്ടിക്കഴിഞ്ഞാൽ ഇന്നും ഏകദേശം 1 ലക്ഷത്തിലധികം തീർത്ഥാടകർ sabarimala യിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് നമ്മളിപ്പോൾ രാവിലെ മുതൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും തങ്കയങ്കി ഘോഷയാത്രയ്ക്കുള്ള ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡും പോലീസും എല്ലാം പൂർത്തിയാക്കുന്നുണ്ട്. അതിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുമെല്ലാം, അതായത് പമ്പയിൽ നിന്ന് ഘട്ടം ഘട്ടമായി മാത്രം sabarimala യിലേക്ക് സ്വാമിമാരെ കടത്തിവിടുക. അതിന് പുറമെ തന്നെ നിയന്ത്രിക്കുന്നതിലും അധികം സ്വാമിമാർ sabarimala യിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇന്നലത്തെ
അർജുൻ, നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തത് സത്രം പുല്ലുമേട് വഴി കൂടുതൽ ഭക്തരെത്തുന്നു എന്നാണ്. അപ്പോൾ ആ വഴി തന്നെ ഭക്തർ കൂടുതൽ എത്താനുള്ള സാധ്യതകൾ എത്രത്തോളമുണ്ട്? ഈ സത്രം പുല്ലുമേട് വഴിയുള്ള ഇടത്താവളങ്ങളിലുള്ള ക്രമീകരണങ്ങൾ എങ്ങനെയാണ്? ഈ വരുന്ന വഴിക്ക് ഈ വാഹനങ്ങൾ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള നിയന്ത്രണത്തിലേക്ക് ഇന്നും കടക്കാൻ തന്നെയാണോ തീരുമാനം?
ലിമേഷ്, അതായത് ഇന്നും സമാനമായ രീതിയിൽ തന്നെയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. കാരണം സന്നിധാനത്തും പമ്പയിലുമെല്ലാം തിരക്ക് നിയന്ത്രിക്കുക അല്ലെ നിയന്ത്രണ വിധേയമല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ കൃത്യമായും അതിനു മുന്നേ തന്നെ നിലയ്ക്കലിലോ അല്ലെങ്കിൽ എരുമേലിയിലോ തന്നെ വാഹനങ്ങൾ തടഞ്ഞ് അയ്യപ്പന്മാരുടെ എണ്ണത്തിൽ, അതായത് ഒരു നിയന്ത്രിതമായ അളവിൽ മാത്രം sabarimala യിലേക്ക് അയ്യപ്പന്മാരെ കടത്തിവിടുക എന്നൊരു നിയന്ത്രണമായിരിക്കും പോലീസ് സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്. സത്രം പുല്ലുമേട് വഴിയും ക്രമാതീതമായിട്ടുള്ള സ്വാമിമാരുടെ ഭക്തന്മാരുടെ ഒരു ഒഴുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. കാരണം ഈ മണ്ഡല തീർത്ഥാടനം തുടങ്ങിയതിന് ശേഷം കഴിഞ്ഞ ഒരു 4 ദിവസമായി ഈ സത്രം പുല്ലുമേട് വഴിയുള്ള തീർത്ഥാടകരുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 7000-ലധികം അയ്യപ്പന്മാരാണ് കാനനപാത വഴി sabarimala യിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായ രീതിയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നെല്ലാം വിഭിന്നമായിട്ടുള്ളൊരു സംഖ്യയാണ്. കഴിഞ്ഞ വർഷമൊക്കെ 2000-ഉം 3000-ഉം ഒക്കെയാണ് പരമാവധിയായി പോയിട്ടുണ്ടായിരുന്നത്. ഇത്തവണ പമ്പയിലും അതുപോലെ തന്നെ ശബരിപീഠത്തും ശരംകുത്തിയിലുമെല്ലാം മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് അയ്യപ്പന്മാർ ഈ സത്രം പുല്ലുമേട് വഴിയുള്ള തീർത്ഥാടനം തിരഞ്ഞെടുക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഏകദേശം 7000-ന് അടുത്ത് 6800 ചില്ലാനും സ്വാമിമാരാണ് ഇന്നലെ ഈ സത്രം പുല്ലുമേട് വഴിയുള്ള തീർത്ഥാടനം തെരഞ്ഞെടുത്തത്. എന്തായാലും സന്നിധാനത്ത് അയ്യപ്പന്മാരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ മാത്രമേ അയ്യപ്പന്മാരെ വഴിയിൽ തടയുകയുള്ളൂ എന്നുള്ളൊരു അറിയിപ്പാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. അത്തരത്തിലുള്ള ക്രമീകരണവുമാണ് പൂർത്തിയായിരിക്കുന്നത്. എന്തായാലും ഉച്ചയ്ക്ക് 1 മണി മുതൽ പമ്പയിൽ നിന്നും അയ്യപ്പന്മാരെ സന്നിധാനത്തേക്ക് കയറ്റിവിടില്ല. കാരണം വൈകുന്നേരം ഉച്ച 1:30-യോടുകൂടി തന്നെ ഈ തങ്കയങ്കി വഹിച്ചുള്ള ഘോഷയാത്ര അവിടെ നിന്നും പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് പുറപ്പെടും. 5 മണിയോടുകൂടി ശരംകുത്തിയിലേക്ക് എത്തിച്ചേരും. ഈ സമയത്ത് ഈ തങ്കയങ്കി ഘോഷയാത്രയ്ക്ക് വളരെ സുഗമമായി കടന്നു വരാനുള്ള ഒരു ഒരുക്കം എന്ന രീതിയിലാണ് 1 മണിക്ക് പമ്പയിൽ നിന്നും 1 മണി മുതൽ അയ്യപ്പന്മാരെ സന്നിധാനത്തേക്ക് കയറ്റി വിടുകയില്ല എന്നുള്ള അറിയിപ്പ് പോലീസ് നൽകുന്നുണ്ട്. 5 മണിക്ക് ശരംകുത്തിയിലെത്തുന്ന ഈ തങ്കയങ്കി ഘോഷയാത്രയെ ദേവസ്വം ബോർഡിന്റെ ഭാരവാഹികളും ഭക്തന്മാരും അതുപോലെ തന്നെ തന്ത്രി പ്രത്യേകമായി നിയോഗിക്കുന്ന അയ്യപ്പന്മാരെയെല്ലാം ഈ ശരംകുത്തിയിൽ എത്തിച്ചേരും.
ശരി
അവിടെ നിന്ന് ആഘോഷപൂർവ്വം സ്വീകരിക്കുകയും വൈകുന്നേരം 6 മണിയോടുകൂടി ദീപാരാധന നടക്കുകയും ചെയ്യും. ആ ദീപാരാധന തൊഴുന്നതിന് വേണ്ടിയിട്ടാണ് നിരവധി ഭക്തർ ഇപ്പോഴും ഈ സന്നിധാനത്ത് നിലയുറപ്പിച്ച് ഇവരാരും തന്നെ മടങ്ങിപ്പോകുന്നില്ല എന്നതും ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ ഒരു പ്രശ്നമായി.
ശരി, അർജുനാണ് വിവരങ്ങൾ നൽകുന്നത്. sabarimala യിൽ വൻ ഭക്തജന തിരക്ക് തുടരുകയാണെന്നാണ് മനസ്സിലാവുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ 1 ലക്ഷത്തിലധികം ഭക്തരാണ് പ്രതിദിനം sabarimala യിലേക്ക് എത്തുന്നത്. ഇന്ന് തങ്കയങ്കി ഘോഷയാത്ര വൈകിട്ടോട് എത്തുകയാണ്. നാളെ മണ്ഡലപൂജ കേന്ദ്രീകരിച്ച് കൂടുതൽ ഭക്തർ സന്നിധാനത്തേക്ക് എത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇടത്താവളങ്ങളിലടക്കം ഈ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരും എന്നടക്കമുള്ള കാര്യങ്ങളാണ് അർജുൻ റിപ്പോർട്ട് ചെയ്യുന്നത്.